ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു മരം മുറിക്കൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുരിങ്ങയുടെ മരമായിരുന്നേ. നാടൻ മുരിങ്ങയാണ്, കായുണ്ടാകുന്ന നല്ല നാടൻ മുരിങ്ങയാണ്. പക്ഷേ പറഞ്ഞിട്ടെന്താ, നമ്മൾ എത്ര നല്ല നല്ലതായാലും നമുക്ക് അതൊരു ഭീഷണിയാകുമ്പോൾ നമ്മളത് മുറിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ഇവിടെ ഇങ്ങനെ ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, വീടിൻ്റെ വർക്ക് ഏരിയയുടെ സൈഡിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആണ് ഈ മുരിങ്ങയുടെ മുക്കാൽ ഭാഗവും ചെരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഷീറ്റിനും പിന്നെ അവിടെ രണ്ട് ക്യാമറയുണ്ട്, അതിനും കൂടി ഒരു ഭീഷണിയാണ്. അപ്പോൾ രണ്ടും ഡാമേജ് ആവും. ഇത് അഥവാ വല്ല കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെന്തായാലും വീഴും. കാരണം അതിൻ്റെ ചെരിവ് തന്നെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഒരു എയ്റ്റി ഡിഗ്രിയിലെങ്കിലും അത് സെവൻറ്റി ഡിഗ്രിയിലെങ്കിലും എന്തായാലും അതിനൊരു ചെരിവുണ്ട്. അപ്പോൾ നമ്മളത് കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ കുറച്ചായി ഇപ്പോൾ കാറ്റോ മഴയോ വരുമ്പോൾ എനിക്ക് ടെൻഷനാണ്. കാരണം ഇതെങ്ങാനും ആ ഷീറ്റിലേക്ക് വീണിട്ടുണ്ട് പിന്നെ നമ്മുടെ കഷ്ടപ്പാട് വെറുതെ ആയി പോവില്ലേ. വെറുതെ ആയി പോവല്ല, നമ്മൾ കഷ്ടപ്പെട്ടത് പോയില്ലേ, പിന്നെ പൈസ പോയില്ലേ, നമ്മൾ പിന്നെ അത് റെഡിയാക്കി എടുക്കാനൊക്കെ വലിയ പാടല്ലേ. അപ്പോൾ അതിലും നല്ലത് നമ്മൾ നേരത്തെ ഒരു മുൻകരുതൽ എന്നോണം ഇത് ഓക്കെ ആക്കുന്നതാണെന്നുള്ള രീതിയിൽ നമ്മൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ വേറൊരു ഇതെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ലൈനും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ സേഫാക്കാൻ നോക്കിയാലും ഒരു പണി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞുതരാം, ഒറ്റ സെക്കൻഡേ. ഞാനിപ്പോൾ നിങ്ങൾക്ക് അത് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഈ കുടുക്കിട്ട് ലൈന് സൈഡാക്കി കൊടുക്കണം, എന്നിട്ട് വേണം ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ വന്ന ആ സൗണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ കുടുക്കിടുന്ന സമയത്തൊരു കല്ല് കെട്ടിയിട്ട് ചാടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ലൈനിൽ കുടുങ്ങിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാ നമ്മൾ വീണ്ടും ഒന്നുകൂടെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് സെറ്റായി, എല്ലാം കൂടെ അത് ഓക്കെ ആയപ്പോൾ വലിച്ചെടുത്ത് വീടിൻ്റെ മേലത്തെ രണ്ടാമത്തെ നിലയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇത് ഓപ്പോസിറ്റ് നമ്മുടെ ഇപ്പുറത്തെ വീട്ടിലുള്ളവരുടെ പറമ്പാണ്. നമ്മളിപ്പം മുറിക്കുന്ന മരം അവരുടേതാണ്. അപ്പോൾ വേറെയും തേക്കും അങ്ങനെ കുറേ മരങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ അങ്ങോട്ടേക്ക് ചാഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ഒക്കെ വെട്ടിയിട്ടില്ലെങ്കിൽ വെട്ടിയിട്ടില്ല വലിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഈ തേക്കിൻ്റെ ഇലയൊക്കെ വീഴുന്ന സമയത്ത് എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ മുറ്റത്തേക്കാണ് ഫുള്ള് വീഴുക. പിന്നെ മുറ്റത്ത് നിന്ന് അടിച്ച് വാരിയാലും ഇത് ഒരുപാടുണ്ടാവും. വാര അടിക്കാൻ പെട്ടെന്ന് കഴിയും, പക്ഷേ വാരാൻ ഒരുപാടുണ്ടാവും കൊണ്ട് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഈ കുരുവും പൂവ് അതൊക്കെ ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ തൂപ്പിങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു സംഭവമാണ്. പിന്നെ അടിക്കുന്നതും വാരുന്നതും ഒന്നുമല്ല വിഷയം. ആ ഒരു തേക്കിൻ്റെ ഇല കൊഴിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ ആ പറമ്പിലൊന്നും ഉണ്ടാകത്തില്ല. അങ്ങനെയായിരുന്നു നമ്മളെ പറമ്പിൽ ഇഷ്ടം പോലെ തേക്ക് മരം ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അത് ചെറിയ തേക്കും തൈമേൽ എന്ത് ചെയ്ത് കുറച്ച് വള്ളി പടർത്തി കൊടുത്തു. നോക്കുമ്പോൾ വള്ളി നന്നായിട്ട് അമ്മ പടർന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഈ തേക്ക് പിന്നെ അവിടെ ഉള്ളതുകൊണ്ട് വേറെ ഒന്നും നന്നായിട്ട് പൊടിച്ച് വരുന്നില്ല. അപ്പം അവസാനം ആ തേക്കിൻ്റെ തലായിയൊക്കെ നമ്മൾ തലയൊക്കെ ഫുള്ള് കട്ട് ചെയ്ത് കളഞ്ഞു. കട്ട് ചെയ്ത് കളഞ്ഞാലും അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വീണ്ടും മുള പൊട്ടാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്ത്, പൊട്ടുന്ന മുളകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയും. കാരണം വെച്ചാൽ അത് പിന്നെ അങ്ങ് മേലോട്ടിങ്ങനെ പടർന്നു പോയതുകൊണ്ട് ഒരു കാര്യവുമില്ല. നമുക്ക് ആ മരം കൊണ്ടൊരു ഗുണം വേണമെങ്കിൽ അതിനെ ഒരു നിപ്പ് നിപ്പിക്കണം. അപ്പോൾ ഇപ്പം കിട്ടുന്ന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുരുമുളകിൻ്റെ വള്ളി ഉള്ളത് കൊണ്ട് തന്നെ കുരുമുളകിനെ സേഫ് ആക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഈ മരമൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് മുറിക്കാനൊക്കെ പറ്റി. പക്ഷേ എനിക്ക് ഇതിൻ്റെ ഇടയിലൊരു പണി കിട്ടിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം, എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്നാലും കുഴപ്പമില്ല. പിന്നെ വേറെന്താണ്, ഈ പറമ്പിലുള്ള വേറൊരു മരം ഇതിന് മുന്നേ ഒരു വർഷം മുന്നേ താനേ ഇരിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു. അതൊരു കൊട്ടക്ക മരമായിരുന്നേ. ഒരു ഉപകാരവും ഇല്ലാത്തൊരു കൊട്ടക്ക കാ ഉണ്ടായിട്ട് ഫുള്ള് നമ്മുടെ പറമ്പിലേക്ക് കൊഴിഞ്ഞ് വീണ് പൊടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ അത് പറിച്ച് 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 മടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ ഞാനിങ്ങനെ അയ്യോ വയ്യ വയ്യ ഇത് ഭയങ്കര കഷ്ടമായല്ലോ എന്നെല്ലാം പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം അത് ഇരിഞ്ഞ് വീഴുന്നത്. കാരണം വലിയ പാടാണ്, എന്തോരം മണമാണ് അത് പൂടുമ്പോൾ. അപ്പോൾ ഒരു ഉപകാരമില്ലാത്ത സാധനങ്ങൾ നമ്മളിങ്ങനെ വെച്ചിട്ട് എന്താ, ഒരു തണൽമരമായിട്ട് വെക്കാൻ പോലും അതൊക്കത്തില്ല. കാരണം അതിങ്ങനെ പൊടിച്ചുകൊണ്ടിരിക്കുമ്പം പിന്നെ അത് വലിയ മരമായി മാറും, പിന്നെ അത് പൂത്ത് കഴിഞ്ഞാൽ വേറെ സ്മെല്ലാണ്. അപ്പം അത് വളം വലിയനുമാണ്. പിന്നെ നമ്മളിടുന്ന തെങ്ങും തെങ്ങുമ്മൽ തേങ്ങ പോലും ഉണ്ടാകത്തില്ല. അപ്പോൾ പക്ഷേ ഈ മുരിങ്ങയുടെ മുരിങ്ങക്കായൊക്കെ നമ്മൾ പറിക്കുകയും മുരിങ്ങയുടെ ഇല കറി വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ നല്ല രീതിയിൽ അത് മുറിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചിട്ട് അശോട്ടൻ അതിൻ്റെ മേലെ കയറിയിട്ടൊരു കെട്ടിട്ടിട്ട് ആ ഒരു കുടുക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് കയറ് വലിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എന്താ പറയുക, ഒരാളൊരു ഇത് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അത് ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് ഒരുപാട് ഇടവലക്കാരുണ്ട്. ഇടവലക്കാരെന്ന് വെച്ചാൽ നമ്മുടെ അയൽക്കാർ, അയൽക്കാർ നമ്മൾ ഇടവലക്കാരെന്നും കൂടി പറയേ. ഇപ്പം ഇപ്പം വിജയേട്ടനുണ്ട്, പിന്നെ പ്രമോദേട്ടനുണ്ട്, പിന്നെ ബാബുവേട്ടനും വന്നിട്ടുണ്ട്. ഇവരൊക്കെ വെച്ചാൽ നമ്മൾ വിളിച്ചതോ അങ്ങനെയൊന്നുമല്ല, അവരൊക്കെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് അങ്ങനെ ഉള്ള ആളുകളാണ്. അവരിത് മരം മുറിക്കുമ്പോൾ ഒരു സഹായത്തിന് വരുന്നതാണ്. അപ്പം നമ്മളിങ്ങനെ ആരെയും വിളിക്കേണ്ട ആവശ്യമില്ല. നല്ല ഇടവലക്കാരാണ് എൻ്റെ ചുറ്റുമുള്ളത്. പിന്നെ എന്താ പറയുക, അപ്പോൾ അവരൊക്കെ ഇതാ വന്നിട്ടുണ്ട്. അവരൊക്കെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം കയറ് ഇത് മരം അവിടുന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിച്ചിപ്പുറത്തേക്ക് ഇടേണ്ടത് ഇവരുടെ ഒരു ഡ്യൂട്ടിയാണ്. കാരണം ഇവർ ഈ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കയറ് വലിക്കുന്നതിനനുസരിച്ചിട്ടാണ് ആ മരം ഇങ്ങോട്ടേക്ക് നീങ്ങി വരിക. അപ്പോൾ അതിനുള്ളൊരു കുടുക്കാണ് അവിടെ ഇട്ടിരിക്കുന്നത്. ആ കുടുക്ക് കൂടെ ഇട്ടിട്ട് വലിച്ചിട്ടാണ് ഇതിങ്ങ് നീങ്ങി വരുന്നത്. ഇപ്പോൾ ഇതാ സോമേട്ടൻ അങ്ങോട്ട് പോയിട്ട് ഇനിയിപ്പോൾ അത് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതത് ലൈനുമെന്ന് കുറേ പൊങ്ങി വന്നിട്ടുണ്ട്. അത് ലൈനുമെന്ന് പൊങ്ങി വന്നാലാണ് ഇതിനെ കറക്റ്റ് ഇങ്ങ് വലിച്ചിടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ലൈനുമ്മ തങ്ങി നിന്ന് കഴിഞ്ഞാൽ ലൈന് പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ ഫ്യൂസ് തൽക്കാലത്തേക്ക് ഊരി വെച്ചിട്ടുണ്ട്. എപ്പോഴും ലൈനിൻ്റെ ആളുകൾ വന്ന് അവർ കട്ട് ചെയ്ത് ചെറിയ ചില്ലകൾ കട്ട് ചെയ്തിട്ടിട്ട് അങ്ങ് പോകും. അങ്ങനെയുണ്ട് അവർ. അവരെപ്പോഴും പറയും നിങ്ങൾക്ക് കട്ട് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞങ്ങൾ പിന്നെ കറണ്ട് ഓഫ് ചെയ്ത് തരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അന്ന് ആ സമയത്തൊന്നും കട്ട് ചെയ്യാൻ ആളെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോമേട്ടനോട് കുറേ എപ്പോഴും പറയുന്നല്ലാതെ അവരെ കിട്ടാൻ കുറച്ച് പാടാണ്. മൂപ്പര് ഭയങ്കര ബിസിയാണ്. ഒന്നാമത് ഈ മരം മുറിക്കൽ മാത്രമല്ല, നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും സോമേട്ടൻ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഓര് ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ എന്തൊക്കെയോ സുഖമില്ല, അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ അങ്ങ് ലേറ്റായിപ്പോയി. അപ്പോൾ രനീഷേട്ടനുള്ള സമയത്ത് ചെയ്യിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുഴപ്പമില്ല, എന്നാലും ഇപ്പോൾ അവർ എല്ലാവരും കൂടെ സഹകരിച്ചിട്ട് അത് കട്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പിന്നെ വേറെന്താണ്, അപ്പോൾ ഇതാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ കട്ട് ചെയ്യാനൊക്കെ പറ്റി. അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ യൂട്യൂബിൽ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പണി കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതുകൂടെ ഞാൻ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. ചെറിയൊരു പണിയാണ്. അപ്പോൾ എന്താ പറഞ്ഞിരുന്നെന്ന് വെച്ചാൽ ഞാൻ ഇതാ നമുക്ക് കാണാം, നമ്മുടെ ഷീറ്റാണേ കാണുന്നത്. അതിൽ വീഴാതെ സോമേട്ടൻ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടോ നിങ്ങൾ. പുഷ്പം പോലെ അതിനെ ഇങ്ങ് വലിച്ചിടുന്നുണ്ട്. അപ്പോൾ അത് സുഖമായിട്ട് നമ്മളെ മുരിങ്ങ മരം വീണിട്ടുണ്ട്. അതിനെ ചെറിയൊരു പീസാക്കി വീണ്ടും കട്ട് ചെയ്തെടുക്കുകയാണ്. ലൈനുമെല്ലാം ആയിട്ടില്ല എന്നുള്ളത് കൺഫേം ആക്കി. ലൈന് സേഫാണ്, ഷീറ്റ് സേഫാണ്. ഇപ്പുറത്തേക്ക് വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിന് ഫുൾ ക്രെഡിറ്റും ഇപ്പുറത്ത് നിന്ന് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർക്കും കൂടെ ഉള്ളതാണ്, കട്ട് ചെയ്യുന്ന ആൾക്ക് മാത്രം ഉള്ളതല്ലേ. അപ്പോൾ ഇതാ മൂന്ന് പീസാക്കി മാറ്റിയിട്ടുണ്ട്. നല്ല ഇലകളായിരുന്നു. ഞങ്ങൾ ഇലകൾ ഇങ്ങ് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് കറിയും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ നല്ല ബെസ്റ്റാണ്. മുരിങ്ങയുടെ ഇല ഏറ്റവും നല്ലതാണ്. പിന്നെ ഇതാ റഫീഖ് അതുവഴി പോന്നായിരുന്നേ കടയും പൂട്ടിയിട്ട്. അപ്പോൾ കണ്ടപ്പോൾ അവരും കൂടെ കൂട്ടിച്ചേർന്ന് അവരും കൂടെ സഹായിക്കുന്നുണ്ട്. ഇത് ഷോർട്സ് ഇട്ടതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നേ. ഞാൻ ബാക്കി എന്താണ് പറ്റിയത് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഷീറ്റിന് ഞാനിവിടെ അലക്കാൻ വന്നപ്പോഴാണ് മഴയുണ്ടായിരുന്നു. ഒരു ഹോള് കാണുന്നത്, അതിലൂടെ നല്ലോണം നനയുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറേ ആലോചിച്ച് ഇതെന്ത് പറ്റിയതാണ് എന്ന്. പിന്നെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാര്യം മനസ്സിലായത്. അപ്പോൾ അതാ ആ സൗണ്ട് വന്നില്ലേ, അത് കറക്റ്റ് കൊണ്ടത് ആ ഷീറ്റിലായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയ പണിയാണിത്. എന്നാലും കുഴപ്പമില്ല, ആ മുരിങ്ങ മരം മുഴുവനായിട്ട് വീണിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സി സി ടി വിയും ഷീറ്റും പോയേനെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.